സ്ലബ് ക്രൈപ്പ് മെറ്റീരിയലിൽ ചിക്കൻകാരി വർക്ക് വിത്ത് ലൈനിങ് വന്നിട്ടുള്ള ടോപ്പും ബോട്ടം വരുന്നത് സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് ക്രൈപ്പിൽ തന്നെ ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ പ്ലസ് കൊറിയർ അറുപത് രൂപയാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് കോട്ടൺ മെറ്റീരിയലാണ്. കോട്ടൺ മെറ്റീരിയൽ അജ്ര അജ്രക് പ്രിന്റും പാച്ച് വർക്കും ചെയ്ത് വന്നിട്ടുള്ള ടോപ്പും ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട സിൽക്ക് വർക്കിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് ആയിരത്തി അമ്പത് രൂപ പ്ലസ് കൊറിയറാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് ലോട്ടസ് സിൽക്ക് മെറ്റീരിയലിൽ പാനൽ വർക്ക് ചെയ്ത് പാനൽ കട്ട് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പും സിൽക്ക് ബോട്ടവും ലോട്ടസ് സിൽക്കിന്റെ തന്നെ ദുപ്പട്ടയും ഓൾ ഓവർ കട്ട് വർക്ക് വരുന്നുണ്ട്. ഹെവി ബോർഡറും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്ക് മെറ്റീരിയലിൽ പ്രിന്റോട് കൂടിയിട്ടും അതുപോലെ തന്നെ ലൈനിങ്ങും വന്നിട്ടുണ്ട്. ബോട്ടം വരുന്നത് സാൻഡൂൺ ആണ്. ദുപ്പട്ട വിചിത്ര സിൽക്കിൽ തന്നെയാണ് വരുന്നത്. റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ. അടുത്ത മെറ്റീരിയൽ കോട്ടൺ മെറ്റീരിയലാണ്. പാച്ച് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള കോട്ടൺ മെറ്റീരിയലും ഹാൻഡ് വർക്കാണ്. ബോട്ടം വരുന്നത് കോട്ടൺ ആണ്. ദുപ്പട്ട വരുന്നത് സിൽക്ക് ബ്ലോക്ക് പ്രിന്റിലാണ്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയറാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് സാറ്റിൻ പട്ടിക് മെറ്റീരിയലിൽ പാച്ച് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പ് മെറ്റീരിയലും പാച്ച് വർക്കിൽ ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബോട്ടം വരുന്നത് കോട്ടൺ ആണ്. ദുപ്പട്ട വരുന്നത് സിൽക്ക് ബട്ടീക്കിൽ പ്രിന്റോട് കൂടിയിട്ടാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് കൊറിയറാണ്. നല്ല അടിപൊളി ഹാൻഡ് വർക്കിന്റെ പാച്ച് വർക്ക് മുകളിലും അതുപോലെ തന്നെ ടോപ്പിന് അടിയിലും ഇതിന്റെ വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ടയിൽ ലേസും വന്നിട്ടുണ്ട്. അടുത്ത മെറ്റീരിയൽ വരുന്നത് സിൽക്ക് ബട്ടീക്കിൽ തന്നെയാണ്. വീനക്ക് പ്രിന്റോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് സിൽക്കിൽ തന്നെ ബട്ടീക്ക് പ്രിന്റോട് കൂടിയിട്ടാണ്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയറാണ്. അടുത്ത മെറ്റീരിയൽ ക്രഷ് സിൽക്കിൽ നെക്കിൽ ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പും ബോട്ടം വരുന്നത് സാൻഡൂൺ ആണ്. ക്രഷ് എന്ന് പറഞ്ഞാൽ വിചിത്ര സിൽക്കാണ്. ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്കിൽ തന്നെ ബോർഡർ വർക്കോട് കൂടിയിട്ടാണ്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയറാണ്. അടുത്ത മെറ്റീരിയൽ സിൽക്ക് മെറ്റീരിയൽ ബുട്ടി വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പും പോട്ട്ലി ബട്ടണും വരുന്നുണ്ട്. ബോട്ടം വരുന്നത് സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് സിൽക്കിൽ തന്നെ ഡോറി ടിക്കി വർക്കോട് കൂടിയിട്ടാണ്. റേറ്റ് വരുന്നത് തൊള്ളായിരം പ്ലസ് കൊറിയറാണ്. അടുത്ത മെറ്റീരിയൽ കോട്ടണിൽ ഹക്കോബ പ്രിന്റ് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പ് മെറ്റീരിയൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് കോട്ടൺ ബട്ടീക്ക് പ്രിന്റോട് കൂടിയിട്ടാണ്. റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ പ്ലസ് കൊറിയറാണ്. അടുത്ത മെറ്റീരിയൽ സ്ലബ് സിൽക്കിൽ നെക്കിൽ ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പും ബോട്ടം വരുന്നത് സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് സ്ലബ് സിൽക്കിൽ തന്നെ ബോർഡറിൽ ഹാൻഡ് വർക്കും ബുട്ടി വർക്കും ചെയ്ത് വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപ പ്ലസ് കൊറിയറാണ്. അടുത്ത മെറ്റീരിയൽ വിചിത്ര സിൽക്കിൽ തന്നെ ബുട്ടി വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പും ബോട്ടം വരുന്നത് സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്കിൽ തന്നെ ജാൽ വർക്കോട് കൂടിയിട്ടാണ്, ത്രെഡ് വർക്ക്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയറാണ്. ഒരുപാട് നല്ല നല്ല കളേഴ്സിലാണ് ഈ ഒരു പാറ്റേൺ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്നതാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്കിൽ തന്നെ നെക്കിൽ പാച്ച് വർക്കും ബുട്ടി വർക്കും ചെയ്ത് വന്നിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ്. ബോട്ടം വരുന്നത് സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്കിൽ തന്നെ ബോർഡറിൽ ബുട്ടി ബോർഡറും അതുപോലെ തന്നെ ത്രെഡ് വർക്കും കൂടിയിട്ടാണ്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയറാണ്. ഇതും നല്ല അടിപൊളി കളേഴ്സ് ചാറ്റിലാണ് വന്നിരിക്കുന്നത്. അടുത്ത മെറ്റീരിയലും വിചിത്ര സിൽക്കിൽ നെക്കിൽ ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പും ബോട്ടം വരുന്നത് സാൻഡോൺ ആണ്. ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്കിൽ തന്നെ ബോർഡറിൽ ഹാൻഡ് വർക്കും ചില മെറ്റീരിയലിലെ ദുപ്പട്ടയിൽ സ്കാലപ്പ് വർക്കും ചെയ്ത് വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയറാണ്. ഇതെല്ലാം വിചിത്ര സിൽക്കിൽ ചെയ്ത് തന്നെ വന്നിട്ടുള്ള കളേഴ്സാണ്. വിചിത്ര സിൽക്കിൽ ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പും ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്കിൽ തന്നെ ബോർഡറിൽ വർക്കോട് കൂടിയിട്ടാണ്. ഇതിന്റെ റേറ്റും വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയറാണ്. ഇതൊക്കെ അടിപൊളി കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. വിചിത്ര സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഹാൻഡ് വർക്ക് മെറ്റീരിയൽസാണ്. ബോർഡറിലും ദുപ്പട്ടയുടെ ബോർഡറിലും ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. അടുത്ത മെറ്റീരിയൽ ഷിമ്മർ സിൽക്കി മെറ്റീരിയലിൽ ഷേ ഡബിൾ ഷെയ്ഡിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. നെക്ക് ലൈനിൽ ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. ബോട്ടം വരുന്നത് സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് സാറ്റിൻ സിൽക്കിൽ തന്നെ ഹെവി ബോർഡറോട് കൂടിയിട്ടാണ്. സ്കാലപ്പ് വർക്കും ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഡുവൽ ഷെയ്ഡ് മെറ്റീരിയൽസ് ആണ്. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളെ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല അടിപൊളി പാർട്ടി വെയറും കൂടിയാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് സാറ്റിൻ സിൽക്കി ജോർജറ്റിൽ തന്നെ ഹാൻഡ് വർക്കാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത മെറ്റീരിയൽ സിൽക്ക് മെറ്റീരിയൽ ബട്ടീക്കിൽ ഷിബോരി പ്രിൻറ്റ് വന്നിട്ടുള്ളതും കോട്ടൺ ബോട്ട ബോട്ടമാണ്. ദുപ്പട്ട വരുന്നത് സിൽക്കിൽ തന്നെയാണ്. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ്. അടുത്ത മെറ്റീരിയൽ സിൽക്ക് മെറ്റീരിയൽ നെക്കിൽ പാച്ച് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പ് വിത്ത് ലൈനിങ് ആണ്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട ഓർഗൻസയിൽ ഡിജിറ്റൽ പ്രിൻ്റ് ആണ് വരുന്നത്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയറാണ്. അടുത്ത മെറ്റീരിയൽ ജോർജറ്റിൽ തന്നെ നെക്കിൽ ബുട്ടി വർക്ക് വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള ടോപ്പും അതുപോലെ തന്നെ ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് ക്രേപ്പ് സിൽക്കാണ് വരുന്നത്. ക്രേപ്പ് ബ്രാസോ മെറ്റീരിയലാണ് വരുന്നത്. റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ പ്ലസ് കൊറിയറാണ്. അടുത്തതും ഷിമ്മർ സിൽക്കിൽ തന്നെ ഹെവി നെക്ക് ലൈനിൽ ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പും ബോട്ടം വരുന്നത് സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് സാറ്റിൻ സിൽക്കിൽ തന്നെ ഷെയ്ഡായിട്ട് തന്നെ ബോർഡറും വർക്ക് വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത മെറ്റീരിയൽ ജോർജറ്റിന്റെ തന്നെ ചിക്കൻകാരി വർക്ക് വന്നിട്ടുള്ള ടോപ്പ്, ബോട്ടം വരുന്നത് സാൻഡൂൺ ആണ്. ദുപ്പട്ട ജോർജറ്റിൽ തന്നെ പ്രിൻറ്റോട് കൂടിയിട്ടാണ്. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അമ്പത് രൂപ പ്ലസ് കൊറിയറാണ്.